മധ്യതിരുവിതാംകൂറിലെ ഒരു സ്ഥാനാർത്ഥിയെ നിർത്തിയതിനെ പറ്റി എന്തിനാ എന്തിനാ നിർത്തിയത്? അവരെന്തിനാ നിർത്തിയത്? ആ സ്ഥാനാർത്ഥി എന്തിനാ നിർത്തിയത്?
ഞാൻ മറുപടി പറയാം,
അതിനൊക്കെ ഓരോരോ കാരണങ്ങളുണ്ട്. അവിടെ ഓർത്തഡോക്സ് വോട്ട് ന- ഓർത്തഡോക്സ് വോട്ട് നല്ലപോലുള്ളതാണ്.
മറുപടി പറയാം.
ആ ഓ- ഞാനവിടെ നിന്ന് ഞാൻ ഈ പറഞ്ഞ പോലെ അങ്ങ് പറഞ്ഞപ്പോൾ പറഞ്ഞില്ലല്ലോ, ഓർത്തഡോക്സ് വോട്ടുണ്ട്, ആ ഓർത്തഡോക്സ് വോട്ട് കിട്ടണം.
ഇവിടെ വന്നൊരു വിഷയം വീണ ജോർജ് തെരഞ്ഞെടുപ്പുമായി ബ- നിന്നുമായി ബന്ധപ്പെട്ട നോക്കൂ, വീണ ജോർജിനെ മാത്രമല്ല മാധ്യമ മേഖലയിൽ നിന്ന് അന്ന് തെരഞ്ഞെടുത്തത്. അന്ന് എം വി നികേഷ് കുമാർ മത്സരിച്ചു, മത്സരിച്ചില്ലേ? ഹാഷ്മി ഇതൊക്കെ ചോ ഇതൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ ഹാഷ്മി എവിടെ പോയിരിക്കായിരുന്നു? ഈ പറഞ്ഞ രണ്ട് മാധ്യമ പ്രവർത്തകരെ പരിഗണിച്ചു. നോക്ക്, നിങ്ങൾ ഓർത്തഡോക്സ് പരിഗണനയാണെന്ന് സണ്ണിക്കുട്ടി എബ്രഹാം പറഞ്ഞു. കഴിഞ്ഞ പ്രാവശ്യത്തെ തെരഞ്ഞെടുപ്പിൽ പ്രകടമായി ഓർത്തഡോക്സ് സഭ സി പി എമ്മിനെതിരെ നിന്നു, പാത്രിയാർക്കീസ് വിഭാഗത്തിൽ നിന്നില്ലേ? എന്നിട്ടും ആറന്മുളയിൽ അവർ ജയിച്ചില്ലേ? അപ്പൊ ഇത് പറഞ്ഞ ഓർത്തഡോക്സിന്റെ റെപ്രസെന്റേറ്റീവ് ആയതുകൊണ്ടാണോ ജയിച്ചത്? ഈ പറയുന്ന ഈ പറയുന്ന രീതിയിലേക്ക് കമ്മ്യൂണലി ഡിവൈഡ് ചെയ്യത്തക്ക രീതിയിൽ നിങ്ങൾക്ക് അനുയോജ്യമായ കാര്യങ്ങൾ പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ് ചെയ്യുന്നത്. വീണ ജോർജിനെ പരിഗണിച്ചത് അവർ മാധ്യമ പ്രവർത്തകയാണ്, അവരെ മാത്രമല്ല പരിഗണിച്ചത്. ആ ആ സ്ഥാപനത്തിന്റെ തലവനായ എം വി നികേഷ് കുമാർ നിന്നു, അതൊക്കെ അങ്ങ് വിഴുങ്ങി അല്ലേ? അതല്ലേ സംഭവിച്ചത്? എന്നിട്ട് കൊണ്ട് നിർത്തി, ജയിച്ചു. ജയിച്ച അടുത്ത കഴി- താ- സണ്ണിക്കുട്ടി തന്നെ പറഞ്ഞു എന്താണ്
ഇപ്പം പിണറായി വിജയനെ ആ, പറയാവുന്ന ഭാഷയിലെല്ലാം വിമർശിച്ചുകൊണ്ടിരിക്കുക ആ സഭ.
ഓർത്തഡോക്സ് സഭ ഇപ്പം പിണറായി വിജയനുമായിട്ട് നല്ല മൂഡിലല്ല.
ശരി ശരി,
സണ്ണിക്കുട്ടി പറഞ്ഞ അനുസരിച്ച് സണ്ണിക്കുട്ടി പറഞ്ഞ അനുസരിച്ച് ഓർത്തഡോക്സ് സഭയുമായി ഇപ്പോൾ നല്ല ബന്ധത്തിലല്ല എന്ന് വെച്ചാൽ കുറെ നാൾ പള്ളി തർക്കത്തിന് ശേഷം ഓർത്തഡോക്സ് സഭയുമായിട്ട് സി പി എമ്മിന് നല്ല ബന്ധമില്ല. ഓർത്തഡോക്സുമായി ബന്ധപ്പെട്ട തർക്കം വരുന്ന എവിടാ? പള്ളി തർക്കത്തിലാ.
ഉമ്മൻചാണ്ടിയുടെയും കെ എം മാണിയുടെയും മരണശേഷം കേരളത്തിലെ ക്രിസ്ത്യാനികൾക്കിടയിൽ നേതൃത്വപരമായ ഒരു ശൂന്യത അനുഭവപ്പെടുന്നുണ്ട് എന്നുള്ളൊരു വാസ്തവമാണ്. ക്രിസ്ത്യാനികൾക്ക് നേതൃത്വപരമായ പ്രാതിനിധ്യം ഉറപ്പുവരുത്തുക എന്നുള്ളതൊക്കെ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അടുത്ത തെരഞ്ഞെടുപ്പിനെ നേരിടാൻ വളരെ ആവശ്യമായ കാര്യമാണ്.
നോക്കൂ, ഇവിടെ നിസാം പറഞ്ഞ ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. എത്ര അപകടകരമായ രാഷ്ട്രീയമാണ് അദ്ദേഹം പറഞ്ഞത് നോക്കൂ. അദ്ദേഹം പറഞ്ഞ കണക്കനുസരിച്ച് അദ്ദേഹം പറയാൻ ശ്രമിക്കുന്നത് എന്താണ്? ക്രിസ്ത്യൻ മേഖലയിൽ ഒരു വലിയ ശക്തി കേന്ദ്രമായ അല്ലെങ്കിൽ ശക്തി കേ- കോൺഗ്രസിന്റെ ശക്തി കേന്ദ്രമായ ക്രിസ്ത്യൻ മേഖലയെ പിടിച്ചു നിർത്താൻ ഇങ്ങനൊരു മാറ്റം അനിവാര്യമായി മാറിയിരിക്കുന്നു എന്നാണ്. അപ്പൊ ചുരുക്കത്തിൽ പറഞ്ഞാൽ കോൺഗ്രസ് എന്ന് പറയുന്ന പൊളിറ്റിക്കൽ പാർട്ടിക്ക് ഒരു ക്രിസ്ത്യാനിയായ K P C C president വന്നാൽ മാത്രമേ ക്രിസ്ത്യൻ സമൂഹത്തെ പിടിച്ചു നിർത്താൻ കഴിയൂ. അങ്ങനല്ലേ അതിനെ വായിച്ചെടുക്കേണ്ടത്? അങ്ങനൊരു മെസ്സേജാണ് കൊടുക്കുന്നതെങ്കിൽ ഇവിടുത്തെ മറ്റു മതസ്ഥരോട് നിങ്ങൾ എന്താണ് പറയാൻ ശ്രമിക്കുന്നത്? നിങ്ങൾ എന്താണ് പറയാൻ ശ്രമിക്കുന്നത്? ഇതിൽ പരം വർഗീയമായ ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ടോ അതിനകത്ത്? നമ്മൾ നോക്കൂ, നമ്മൾ നിങ്ങളുടെ ഉള്ളിൽ സ്പ്ലിറ്റ് ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു എന്ന് പ- നിങ്ങളൊരു വിമർശനം ഉന്നയിക്കുമ്പോൾ തന്നെ നിങ്ങൾ അതിനകത്ത് പറയുന്നത് കെ പി സി സിയും അല്ലെങ്കിൽ കോൺഗ്രസ് പാർട്ടി എന്ന് പറയുന്ന പാർട്ടി ക്രിസ്ത്യൻ സമൂഹത്തിൽ നിന്ന് ഉമ്മൻചാണ്ടിയുടെ ആബ്സെൻസിൽ അകന്നു പോയിരിക്കുന്നു, അല്ലെങ്കിൽ മാണിയുടെ ആബ്സെൻസിൽ അകന്നു പോയിരിക്കുന്നു. ആ ആബ്സെൻസ് ഫില്ല് ചെയ്യാൻ നിങ്ങൾക്ക് എന്താ മാർഗം? നിങ്ങൾ കെ പി സി സി പ്രസിഡന്റിനെ മാറ്റുക. ഇതിൽ പരം ഒരു അധപ്പതിച്ച സ്റ്റേറ്റ്മെന്റ് പറയാൻ പറ്റുമോ? അത് നിസാം സേദിന്റെ വാക്കല്ല, യഥാർത്ഥത്തിൽ കോൺഗ്രസ് കുറച്ച് നാളായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന വാക്കുകളാണ്. നോക്കൂ, ഇത്രയും അപകടം ഒളിഞ്ഞിരിക്കുന്ന ഒരു വാക്ക് സെന്റൻസ് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? ചുമ്മാ ഇനിയും വേറെ ന്യായീകരണങ്ങളൊക്കെ പറയാം, ഞാൻ അങ്ങനെ ഉദ്ദേശിച്ച് ഇങ്ങനെ ഉദ്ദേശിച്ചെന്ന് പറയാം. ആൾ സാധനം കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് പോയില്ലേ? ഒരു തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയം വരുമ്പം ഒരു സീറ്റിൽ ഏറ്റവും കൂടുതൽ ജാതി പ്രാധാന്യമുള്ള ഒരാളെ നിർത്തുന്നു, സംഭവിച്ചേക്കാം. സംഭവി കേരളത്തിൽ എപ്പോഴാണ് സംഭവിക്കാതിരുന്നിട്ടുള്ളത്?
സംഭവിച്ചേക്കാവുന്നല്ല, സംഭവിക്കുന്നത് അതാണ് ലാൽകുമാർ.
ഞാൻ അത് അങ്ങനെ ഒരു കാര്യമല്ല പറഞ്ഞത്.
പറഞ്ഞത് സംഭവി കേരളത്തിൽ എപ്പോഴാണ് സംഭവിക്കാതിരുന്നിട്ടുള്ളത്?
സംഭവിച്ചേക്കാവുന്നല്ല, സംഭവിക്കുന്നത് അതാണ് ലാൽകുമാർ.
ഞാൻ അത് അങ്ങനെ ഒരു കാര്യമല്ല പറഞ്ഞത്. ഞാൻ അതിനെക്കാട്ടിലും
നമ്മൾ ഇരിക്കുന്നത് ജാതിമത സമുദായത്തിന് അതീതമായ മനോഹരമായ സമുദായത്തിലല്ല.
നിങ്ങൾ നിങ്ങൾ ചുമ്മാ ചാടി കയറി ഇടയ്ക്ക് പറഞ്ഞുകൊണ്ടിരിക്കരുത്. ഞാൻ
നമ്മളിരുന്ന് സംസാരിക്കുന്ന ജാതിമതത്തിന് അതീതമായ ഒരു പ്രബുദ്ധ കേരളത്തിലല്ല ശ്രീ ലാൽകുമാർ.
നിങ്ങൾ എൻ്റെ പോയിന്റ് എന്താ എൻ്റെ പോയിന്റ് എന്തോ ഹാഷ്മി എന്തോ ഹാഷ്മി എന്താ പ്രൂവ് ചെയ്യാൻ ശ്രമിക്കുന്നത്? അതൊരു അപകടകരമായ സ്റ്റേറ്റ്മെന്റ് ആണോ ഇല്ലയോ എന്നുള്ള ചോദ്യത്തിന് അതെ, അതിന് കൂടുതൽ വർത്താനമൊന്നുമില്ല. എങ്ങനെ പറഞ്ഞാലും അതെ, അതിന് വേറെ സംശയിക്കേണ്ട കാര്യമില്ല. നിങ്ങൾ പറയാൻ ശ്രമിക്കുന്നത് നോക്കൂ, സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിയെ തെരഞ്ഞെടുക്കുമ്പം ഈ പറയുന്ന ഹിന്ദു സമുദായത്തിലുള്ളവരെ എല്ലാം ഇങ്ങോട്ട് വലിക്കാനായിട്ട് ഞങ്ങൾ ഇന്ന സമുദായത്തിൽപ്പെട്ട ആളെ ആക്കുക എന്നൊരു സ്റ്റേറ്റ്മെന്റ് ഏത് പാർട്ടിയാണ് ഇതുവരെ പറഞ്ഞിട്ടുള്ളത്? നിങ്ങൾ അതായത് പറയാദ്യം. ഇവ ഈ പറഞ്ഞത് ശരിയോ തെറ്റോ എന്നുള്ളതാണ്. ഈ ജാതിവാദം അല്ലല്ലോ ഇവിടുത്തെ പ്രശ്നമാണോ? ജാതിയാണോ ഇവിടുത്തെ പ്രശ്നം? ഞാൻ പറഞ്ഞത് കോൺഗ്രസിന്റെ ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാർ ഇങ്ങനൊരു സ്റ്റേറ്റ്മെന്റ് പറയുന്നത് ശരിയോ തെറ്റോ എന്ന് മാധ്യമപ്രവർത്തകനായ താങ്കൾ പറഞ്ഞാൽ മതി. അല്ലാതെ ജാതി ഉള്ള സമൂഹമാണോ ജാതി ഇല്ലാത്ത സമൂഹമാണോ എന്ന് ഇത് ശരിയോ തെറ്റോ കോൺഗ്രസിന് അങ്ങനെ കൺസിഡർ ചെയ്തിട്ടാ. ഞാൻ ചോദിച്ചോട്ടെ, ഞാൻ ഹാഷ്മിയോട് ചോദിക്കട്ടെ, സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിയെ തെരഞ്ഞെടുത്തത് ഈ പറയുന്ന മാനദണ്ഡങ്ങൾ വെച്ചിട്ടാണെന്ന് ഹാഷ്മിക്ക് തോന്നുന്നുണ്ടോ? അത് ആദ്യം പറ ഹാഷ്മി, അത് കഴിഞ്ഞിട്ട് ബാക്കി എന്തുള്ളൂ. നീ കേരളത്തിൽ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിയെ തെരഞ്ഞെടുത്തത് ഒരു ജാതിയിൽ നിന്ന് പെട്ട നിൽക്കേ, ഈ ചോദ്യം ആണോ അല്ലയോ എന്ന് പറ ഹാഷ്മി, അത് പറ.
ശ്രീ ലാൽകുമാർ, അല്ലാതെ അങ്ങനെ എസ് ഓർ നോ പറയേണ്ട സാധനമല്ല
സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിയെ തെരഞ്ഞെടുത്തത് ഇന്ന ജാതിയിൽപ്പെട്ട ആളായതുകൊണ്ട് ആ അത് അത്രേ ഉള്ളൂ, പറയാൻ പറ്റത്തില്ല.
എന്റെ ലാൽകുമാർ. അങ്ങനെ അങ്ങനെ എസ് ഓർ നോ പറയേണ്ട ഒന്നല്ല.
കാര്യം അത് അങ്ങനല്ല തെരഞ്ഞെടുത്തിരിക്കുന്നത്.
പക്ഷെ വേറൊരു കാര്യം പറയാൻ നമുക്ക് പറ്റും.
നിക്കേ,
നമുക്ക് വേറൊരു കാര്യം പറയാൻ പറ്റും. ചോദിക്കാൻ ഞാൻ പറഞ്ഞുതരാം, ഞാൻ അവരോട് പറഞ്ഞുതരാം.
എന്റെ പൊൻ ഇത്ര നിങ്ങൾ ചുമ്മാ കിടന്ന് കിടന്ന് ഉരുളാതെ ഞാൻ പറയട്ടെ ബാക്കി. നിങ്ങൾ ചുമ്മാ ഉരുളാതെ, നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്, അതവിടെ നിൽക്ക്, എനിക്ക് വേറെ കാര്യങ്ങൾ പറയാനുണ്ട്.
താങ്കളാ ഉരുളുന്നേ ലാൽകുമാർ, അങ്ങാ ഉരുളുന്നേ.
എന്റെ പ്രശ്നം എന്റെ ഹാഷ്മി പിടയ്ക്കാതെ ഞാൻ എന്താ ഉരുളുന്നേ? ഞാൻ പറയുന്നത് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിയെ തെരഞ്ഞെടുത്തത് മതമടിസ്ഥാനത്തിലല്ല, ജാതി അടിസ്ഥാനത്തിലല്ല ആണോ? അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് നിങ്ങൾ ഇതുവരെ പറഞ്ഞിട്ടുണ്ടോ? ഇത് കോൺഗ്രസിന്റെ ഉത്തരവാദിത്തപ്പെട്ട ഒരാളാണ് പറയുന്നതെന്നാണ് ഞാൻ പറഞ്ഞത്. ആണോ അല്ലയോ? നിങ്ങൾ അങ്ങനെയാണെങ്കിൽ അത് രണ്ടുകൂടെ പറഞ്ഞെന്നെ കേൾപ്പിക്കുക. ജാതി കേരളത്തിലുണ്ടോ? ജാതി ഓരോ കാര്യത്തിലും ജാതിയിലാണ് ഇടപെടുന്നത്. ഇതൊന്നും അല്ലല്ലോ ചോദിച്ചത്. ഇങ്ങനെ മുമ്പ് ഒരു സംസ്ഥാന സെക്രട്ടറിയെ തെരഞ്ഞെടുക്കുന്നതുമായി ബന്ധപ്പെട്ട്, സംസ്ഥാന അധ്യക്ഷനെ തെരഞ്ഞെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ ഒരു ചരിത്രം കേരളത്തിൽ ഇതിനു മുമ്പ് ഏതെങ്കിലും ഒരു പാർട്ടിയുടെ കേസിലുണ്ടെങ്കിൽ ഹാഷ്മി പറ. ഹാഷ്മിയുടെ മാധ്യമ പ്രവർത്തന പാരമ്പര്യത്തിനനുസരിച്ച് അത് പറ ഹാഷ്മി, ധൈര്യമുണ്ട് പറ. നിസാം പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് ശരിയോ തെറ്റോ? അത്ര മാത്രം പറഞ്ഞാൽ മതി, ബാക്കിയോട്ട് വിട്.
അഡ്വക്കേറ്റ് എൻ ലാൽകുമാർ, ഞാൻ പറയും തെറ്റാണെന്ന് പറയും. ഞാൻ പറയുന്നത് തെറ്റ്.
ശരിയോ തെറ്റോ?
Advocate N Lalkumar, advocate N Lalkumar, advocate N Lalkumar, ഇവിടെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഒന്നാം തരം മതവും സമുദായം നോക്കുന്ന സാഹചര്യത്തിൽ കോൺഗ്രസ് മാത്രം നോക്കിയാൽ പിഴവാണോ അത്?
ബാക്കിയുള്ളവർ കളി ബാക്കിയുള്ളവർ കളിക്കുന്ന വിട്, ബാക്കിയുള്ളവർ ആ അത്രേ ഉള്ളൂ. അതേ ഞാൻ പറഞ്ഞുള്ളൂ, മനസ്സിലായത്? അത് തെറ്റാ, അത്രേ പറഞ്ഞുള്ളൂ. സംസ്ഥാന അധ്യക്ഷനെ തെരഞ്ഞെടുക്കുന്നതിന്
ആ അത് പ്രതികരണം ഉണ്ടായിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ള വേറെ കാര്യം. ഞാൻ അങ്ങനെ ഇടവേള
ഹാഷ്മി ഇത്രത്തോളം ന്യൂസൻസ് ഹാഷ്മി ആകരുത് പ്ലീസ്.
ആ ഇല്ല, ഞാൻ ഞാൻ പറഞ്ഞ ഞാൻ
എന്തിനാ ഇങ്ങനെ എന്റെ ഇടവേളയ്ക്ക് വരുന്നത്?
ശ്രീ എൽ ശ്രീ എൻ ലാൽകുമാർ ഇരുന്ന് പറയുന്നിടത്തൊന്നും
എന്തിനാ ഇങ്ങനെ വിളിക്കുന്നത്? എന്തിനാ ഒരു കോൺഗ്രസ് കോൺഗ്രസുമായിട്ട് ബന്ധപ്പെട്ട ഒരു പോയിന്റ് എന്നെ കൊണ്ട് പറയാൻ ഹാഷ്മി അനുവദിച്ചോ?
നമ്മൾ അങ്ങേയറ്റം മതേതരമായ, നമ്മൾ അങ്ങേയറ്റം മതം നോക്കാത്ത, നമ്മൾ അങ്ങേയറ്റം ജാതി നോക്കാത്ത ഒരു മനോഹരമായ സമൂഹം എന്ന് താങ്കൾ പറഞ്ഞു.
എന്തോ എന്തോ ഹാഷ്മി ചെയ്തത്? ഹാഷ്മി ചെയ്തത് മര്യാദ ഹാഷ്മി ഇല്ല, പൊക്കോന്നേ പൊക്കോ. വലിയ വലിയ ഹാഷ്മി ഹാഷ്മി മാനവീയതയെ കുറിച്ച് ഒരു വലിയ പ്രസംഗം കൂടെ നടത്തിയിട്ട് നിർത്തിയാൽ മതി.
ഒന്നുമല്ല, ഒന്നുമല്ല.
ഹാഷ്മി ഒരു മാനവീയതയെ കുറിച്ച് ഒരു വലിയ പ്രസംഗം കൂടെ കഴിഞ്ഞ് നിർത്തിയാൽ മതി. എന്നെ കൊണ്ട് വരണം എനിക്ക് ഒരു നിർബന്ധമില്ല, പൊക്കോ.
ഓക്കെ, ഉമ്മൻചാണ്ടിയും അല്ലെങ്കിൽ എന്താ ക്രൈസ്തവർക്കിടയിൽ അപ്പീലുള്ള നേതാക്കൾ പോകുമ്പോൾ ആ വോട്ടുകൾ ബി ജെ പിയിലേക്ക് പോകുന്നു എന്ന ആശങ്ക വരുന്ന സമയത്ത് ആന്റോ ആന്റണി അവിടെ വരുന്നത് തുറന്നു പറയാതിരുന്നാൽ മതി. അത് സോഷ്യൽ എഞ്ചിനീയറിംഗ് ആയി പറയുന്ന പോലെ അല്ലേ ശ്രീ ലാൽകുമാർ?
ഹാഷ്മി, ഞാൻ സംസാരിക്കുമ്പോൾ ഇടപെടത്തില്ല എന്ന് പറഞ്ഞാൽ മാത്രമേ ഞാൻ സംസാരിക്കൂ, അല്ല സംസാരിക്കത്തില്ല.
പണം കണ്ട പറഞ്ഞോ,
എനിക്ക് കാരണം ഒച്ചയിടാൻ വയ്യ. എനിക്ക് പറയേണ്ട പോയിന്റ്, എൻ്റെ രാഷ്ട്രീയ പോയിന്റുകൾ പറ പറയാനുണ്ട്. അത് സമ്മതിക്കുമെങ്കിൽ മാത്രം ഞാൻ സംസാരിക്കും.
സമ്മതിക്കും.
കാര്യം ഞാൻ വഴക്കുണ്ടാക്കാൻ വന്ന ആളല്ല. താങ്കൾ പറയും, അതനുസരിച്ച് ഞാൻ പറയാം.
ഏയ് പണങ്ങല്ലേ, അല്ല നമ്മൾ ചർച്ച അങ്ങോട്ടും ഇങ്ങോട്ടും പറയില്ലേ ലാൽകുമാർ?
താങ്കൾ പറയുന്നതനുസരിച്ച് ഞാൻ പറയാം.
ആ താങ്കൾ പറഞ്ഞോ, ഞാൻ ഇടപെടില്ല.
അല്ല, താങ്കൾ പറയൂ. താങ്കൾ എന്നെ ആദ്യത്തെ സ്ട്രെച്ചിൽ എനിക്കൊരു പോയിന്റ് എനിക്കൊരു എനിക്കൊരു വാലിഡ് പോയിന്റ് ഉണ്ടായിരുന്നു. ആ വാലിഡ് പോയിന്റിനെ ട്വിസ്റ്റ് ചെയ്ത് കോൺഗ്രസിന്റെ ചർച്ച മൊത്തത്തിൽ കൊണ്ട് ഈ വർഗീയതയിൽ കൊണ്ട് താങ്കൾ മുട്ടിച്ചു. ഞാൻ പറഞ്ഞൊരു പോയിന്റ് എൻ്റെ ലാർജർ എൻ്റെ ഒരു ലാർജർ ഡൈനാമിക്സ് ഉള്ള ഒരു പോയിന്റ് ആയിരുന്നു. എന്താണെന്നറിയോ? എന്നെ കേൾക്കുന്ന ജനങ്ങൾ മനസ്സിലാക്കണം. ആന്റോ ആന്റണിയെ നിങ്ങൾ പ്രിഫർ ചെയ്യുന്നത് നല്ല കോൺഗ്രസ്സുകാരനായിട്ട് നിങ്ങൾ പ്രിഫർ ചെയ്യുന്നേ. കുഴപ്പം ആന്റോ ആന്റണിയെ നിങ്ങൾ പ്ലേസ് ചെയ്യുമ്പം ക്രിസ്ത്യാനിയാ നിങ്ങൾ പ്ലേസ് ചെയ്യുന്നതെങ്കിൽ ഒരു ഹിന്ദുവിനെ ഒഴിവാക്കുകയാണ്. സുധാകരൻ എന്ന ഹിന്ദുവിനെ ഒഴിവാക്കിയാണ് നിങ്ങൾ ചെയ്യുന്നത്. അതിൽ പരം ഒരു വർഗീയത എങ്ങനെയാണുള്ളേ? നിങ്ങൾ പ്രകടമായി പറയുന്നതും നിങ്ങൾ അല്ലാതെ മിണ്ടാതിരിക്കുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട് ഹാഷ്മി. രണ്ടും തമ്മിൽ രണ്ടാണ്. അത് നിങ്ങൾ മനസ്സിലാക്കാത്ത എന്താണ്? ഒരു കാര്യം പറഞ്ഞോ അല്ലെങ്കിൽ കളിച്ചോ. ഒരാൾ പ്രകടമായി ഒരു കാര്യം പറയുന്നത് ചന്ദ്രനിൽ നിന്ന് വന്നിട്ടൊന്നുമല്ല. അത് ഞാൻ പറയുന്ന വർഗീയത പച്ചയ്ക്ക് മുഖത്ത് നോക്കി പറയുന്നതും അല്ലാതെ പറയുന്നതും തമ്മിൽ തന്നെ വ്യത്യാസമുണ്ട്. ഇല്ലാത്ത ഇല്ലെന്ന് താങ്കൾക്ക് എങ്ങനെ മനസ്സിലാകാത്തത്? അത് ഏത് ഭാഷയിൽ പറഞ്ഞാൽ താങ്കൾ മനസ്സിലാവും? നോക്കൂ, ഞാൻ ക്രിസ്ത്യാനി ആയതുകൊണ്ട് ഇന്ന ക്രിസ്ത്യാനി ആയതുകൊണ്ട് ഒരാളെ പ്രിഫർ ചെയ്യുന്നു എന്ന് വ്യക്തമായി. ഇപ്പൊ നിസാം സയ്യിദ് പറയുന്നു അദ്ദേഹത്തിന് കോൺഗ്രസുമായിട്ടൊരു ബന്ധമില്ലെന്ന്. പക്ഷെ കുഴപ്പമില്ലെന്നറിയോ, അദ്ദേഹം തന്നെ പറഞ്ഞായിരുന്നു
കേരളത്തിൽ കനകോലുവിന്റെ നേതൃത്വത്തിലുള്ള ടീം വളരെ വ്യാപകമായ അഭിപ്രായ ശേഖരണം നടത്തുന്നുണ്ട്. ആ അഭിപ്രായ എന്നെ തന്നെ മൂന്ന് പ്രാവശ്യം അവരുടെ മൂന്ന് ടീം വന്ന് കണ്ടിരുന്നു.
കനകോലിനെ കാണാനായിട്ട് കനകോലിന്റെ ടീം മൂന്ന് പ്രാവശ്യം അദ്ദേഹത്തിനെ വന്ന് കണ്ടെന്ന്. അതെന്തിനാ അദ്ദേഹം പറഞ്ഞത്? അതുകൊണ്ടാണ് ഞാനത് ഉദ്ധരിച്ചത്. അദ്ദേഹം പറഞ്ഞു കനകോൽ കനകോലിന്റെ ടീം അദ്ദേഹത്തെ വന്ന് ചെന്ന് കാണുന്നത് എന്തിനാ? അദ്ദേഹത്തെ ചെന്ന് കാണുന്ന അദ്ദേഹം കോൺഗ്രസ്സുകാരനും കോൺഗ്രസിന്റെ വക്താവായി തന്നെ നിൽക്കുന്നതുകൊണ്ടാണ്.
ഒരു ഒരു രാഷ്ട്രീയം നിരീക്ഷിക്കുന്ന ഒരാളെന്ന നിലയ്ക്കാ, അല്ലാതെ കോൺഗ്രസ്സുകാരൻ എന്ന നിലയ്ക്കല്ല.
അതിപ്പം ഞാൻ വ്യക്താവാണോ വ്യക്തമല്ലെന്നോ പറഞ്ഞല്ല, താങ്കളെ വക്താവായിട്ട്
കോൺഗ്രസ്സുകാരെ അല്ല അവർ കാണുന്നത്, കോൺഗ്രസ്സുകാരെ
നിക്ക് ആ അത്
ഹിന്ദു കൊടുത്തു.
അല്ല അവർ കാണുന്നത്, രാഷ്ട്രീയം നിരീക്ഷിക്കുന്ന ഒരാളെന്ന നിലയ്ക്കാ.
അത് wait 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 please. താങ്കൾ സംസാരിച്ചപ്പോൾ ഞാൻ ഇടപെട്ടില്ലല്ലോ. ഹാഷ്മി ഹാഷ്മി ഇത് ശരിയല്ല ഹാഷ്മി.
ആ അല്ല ആ ആ ലാൽ പറഞ്ഞു, ലാൽ പറഞ്ഞു,
ഹാഷ്മി
ഞാൻ
ലാൽ
don't don't do this.
Lalkumar ലാൽകുമാർ ചുമ്മാ ആരോപണം ഉന്നയിക്കും.
പറഞ്ഞു പൂർത്തിയാവട്ടെ, ലാൽ പറഞ്ഞു പൂർത്തിയാവട്ടെ. അല്ല നിസാം അല്ല ആ ലാൽ പറഞ്ഞു പൂർത്തിയാവട്ടെ, ലാൽ പറഞ്ഞു പൂർത്തിയാവട്ടെ.
നിങ്ങൾ അവതാരകനാണെങ്കിൽ നിങ്ങൾ മിണ്ടായിരിക്കാൻ പറയൂ. എന്തിനെങ്ങനെ ഞാൻ താങ്കളെ താങ്കളെ കന ഞാൻ ഞാൻ പറഞ്ഞെന്താ, കനകോലു താങ്കളെ മൂന്ന് പ്രാവശ്യം വന്നു കണ്ടു എന്നുള്ള അടിസ്ഥാനത്തിലാണ് ഞാൻ ആ പോയിന്റ് പറയുന്നത്. അത്രേ ഉള്ളൂ, എനിക്ക് വേറെ കൂടുതലായിട്ടൊന്നുമില്ല. അത് ഞാൻ പറഞ്ഞതിൽ എന്താ തെറ്റെന്താ? പിന്നെ ഈ ചർച്ച ഈ ചർച്ച ഏതുവഴിയൊക്കെയോ പോയി. ഈ പറയുന്ന കോൺഗ്രസുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിന് സുധാകരനെ മൂലക്കിരുത്തുന്നത് നമ്മളാണോ? നിങ്ങൾ നേരത്തെ അങ്ങ് ഇരുന്നാ പോരെ? നല്ല ആളെ സുധാകരനല്ലേ പറഞ്ഞ് നിങ്ങളെ മൂലക്കിരുത്തുന്നു എന്ന്? ഹാഷ്മി താജ് ഇബ്രാഹിമോ ലാൽകുമാറോ ആരിലും ആണോ പറഞ്ഞത്? കോൺഗ്രസിനകത്ത് ഇത് നടക്കുന്നു, അതിനാർക്കും മിണ്ടണ്ട. നിസാം സയ്യിദ് ആ വഴിക്ക് അങ്ങ് പോയി. കാര്യം എന്താണെന്നറിയോ? അതേ മിണ്ടാ, ചർച്ച ചെയ്യാൻ പറ്റില്ല, ചർച്ച ചെയ്താൽ മിണ്ടാൻ പറ്റില്ല. അതിന്റെ ഉത്തരം ഈ ഈ പറഞ്ഞ മൂന്ന് മൂന്ന് പേര് സംസാരിച്ചല്ലോ, മൂന്ന് പേർക്കും ആ സ്റ്റേറ്റ്മെന്റിനകത്ത് ഒരു മറുപടി ഇല്ലായിരുന്നു. ശ്രദ്ധിച്ചായിരുന്നോ? എന്നെ മൂലക്കിരുത്തു എന്ന് പറഞ്ഞ ആരാ? കെ പി സി സി അധ്യക്ഷനാ. കെ പി സി സി അധ്യക്ഷനെ മൂലക്കായി ഇരുത്തുന്നെങ്കിൽ പിന്നെ ബാക്കിയുള്ളവരുടെ സ്ഥിതി എന്താ? നിങ്ങൾ ആദ്യം പറ.
കെ പി സി സി അധ്യക്ഷനെ മൂലക്കിരുത്താൻ പറ്റിയ കേരളത്തിലുള്ള മറ്റ് നേതാവാരാ? കോൺഗ്രസ് കേരളത്തിൽ ചർച്ച ചെയ്യേണ്ട വിഷയമല്ലേ? അതൊന്നും ചർച്ചയില്ല. കാര്യം എന്നാ, ലാൽകുമാർ പറഞ്ഞത്തെ കൂടെ പിടിച്ചു പോവുകയാണെങ്കിലുള്ള ഗുണമുണ്ട്. കാര്യം അയ്യോ വലിയ മാനവീയത എന്ന് പറഞ്ഞുകൊണ്ട് വർത്താനം പറയാം. അതല്ലേ, ഞാൻ ചന്ദ്രനിൽ നിന്ന് വന്നോ സൂര്യനിൽ നിന്ന് വന്നോ അല്ലെങ്കിൽ ചൊവ്വയിൽ നിന്ന് വന്നോന്നാണോ നിൽക്കട്ടെ, നിങ്ങളോടുള്ള ചോദ്യത്തിന് നിങ്ങൾ മറുപടി പറ. നിങ്ങൾ കൊടുക്കുന്ന പ്രകടമായ ഇംപ്രഷൻ എന്ത് എന്നുള്ള വളരെ പ്രസക്തമായ ഒരു ചോദ്യത്തിന് അതിൽ നിന്ന് ഒഴിഞ്ഞു മാറാനായിട്ട് ചെയ്യുന്നു. നിങ്ങൾ പറയൂ, കോൺഗ്രസിന്റെ സുധാകരൻ എന്ന് പറയുന്ന ആള് ഇൻകോമ്പീറ്റന്റ് ആയിട്ട് നിൽക്കുന്നു, അദ്ദേഹത്തിന് ശക്തിയില്ലാതിരിക്കുന്നു, അതിലും ശക്തനായ ഒരു നേതൃത്വം ആവശ്യമാണ് എന്ന് പറഞ്ഞാൽ ശരി ശരിയാണ്. അത് നിങ്ങളുടെ വാദം എന്തുവാ? ക്രിസ്ത്യൻ സമൂഹത്തെ അട്രാക്ട് ചെയ്യാൻ എന്നുള്ളതാണ്. അത് ഞാൻ ഉറപ്പിച്ചു പറയുന്നു. അത് പ്രകടമായി പറയുന്നതും അതല്ലാതെ പറയുന്നതും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. ഒറ്റ പോയിന്റ് പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. എന്താണ് സുധാകരന്റെ ഇന്റൻഷൻ, എന്താണ് K P C C K P C സിയുടെ ഇന്റൻഷൻ, എന്താണ് എ ഐ സി സിയുടെ ഇന്റൻഷൻ? മൂന്ന് മൂന്നാണ്. നോക്കൂ, സുധാകരനെ മാറ്റുന്നു മാറ്റുന്നു എന്നുള്ള ചർച്ചയ്ക്കകത്ത് ഞാൻ എത്ര പ്രാവശ്യം ഹാഷ്മിയുടെ കൂട്ടത്തിൽ തന്നെ ചർച്ചയ്ക്ക് ഇരുന്നിട്ടുണ്ടെന്ന് എനിക്കറിയത്തില്ല. അത്രത്തോളം പ്രാവശ്യം ഈ കേരളത്തിൽ ഈ ചർച്ച ചെയ്തു കഴിഞ്ഞിരിക്കുന്നു. എന്നിട്ടും സുധാകരനെ വിളിച്ച് വീണ്ടും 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 ചർച്ച ചെയ്യുമ്പം സുധാകരൻ മാറത്തില്ല എന്ന് ഇന്ന് പറഞ്ഞിരിക്കുന്നു. എന്നാ മാറുമെന്ന് പല കോൺഗ്രസിലുള്ള കേന്ദ്രങ്ങളും പറയുന്നു. ഇപ്പൊ നിസാം വരെ പറഞ്ഞ അനുസരിച്ച് അദ്ദേഹം മാറാൻ ഒരു ഒരു ഡീസന്റ് എക്സിറ്റിനുള്ള സ്പേസ് ഉണ്ടാക്കി കൊടുക്കുക ചെയ്തെന്ന് പറഞ്ഞു. പക്ഷെ സുധാകരൻ അത് പറയുന്നില്ല. അപ്പൊ സുധാകരൻ എന്ത് വെച്ചാണ് അവിടെ ബാർഗെയിൻ ചെയ്യുന്നേ? എന്ത് എന്താണ് സുധാകരന്റെ കയ്യിലിരിക്കുന്ന അമിട്ടെന്നൊരു കാര്യമുണ്ടല്ലോ, എന്നെ പുറത്തോട്ട് വിടാതിരിക്കാൻ. ഇദ്ദേഹം വീക്ക് ഫ്രജൈൽ ആയിട്ടുള്ള ഒരു ആളാണെങ്കിൽ അദ്ദേഹം മാറാൻ എ ഐ സി സി പറഞ്ഞാൽ അപ്പോഴേ മാറണം. ഇവിടെ ഇവിടെ പറഞ്ഞ ആൾക്കാരൊക്കെ പറഞ്ഞു കേട്ടെന്താ, എ ഐ സി സിയുടെ ഒരു ഉത്തരവിൽ ഒറ്റ അപ്പോഴേ ഇറങ്ങി പൊക്കോണം. കാര്യം എ ഐ സി സി ആ കാര്യം തീരുമാനിക്കുന്നത്, ഹൈക്കമാൻഡും ലോ കമാൻഡും ഒന്നുമില്ല, ഹൈക്കമാൻഡ് മാത്രമേ ഉള്ളൂ. ശരിയെന്നേ എന്നെ പറയാത്തേ കാര്യം പറയത്താ ഇല്ലാത്തതിന്റെ കാര്യം സുധാകരന്റെ കയ്യിൽ എന്തോ ഒരു ആയുധം ഇരിക്കുന്നു. ആ ആയുധം എന്ത് എന്ന് ഇവിടെ ഉള്ളവർക്ക് എല്ലാവർക്കും അറിയാം. ആ ആയുധമാണ് ഇവിടുത്തെ പ്രശ്നം. കേരള സംസ്ഥാനത്തെ സുധാകരനെ മാറ്റി നിർത്താൻ പറ്റാത്ത രീതിയിലേക്ക് കോൺഗ്രസ് മാറുന്നതിന്, എ ഐ സി സി മാറുന്നതിന്റെ കാരണത്തെക്കുറിച്ചാണ് ചർച്ച ചെയ്യുന്നത്. ഈ കാര്യങ്ങളൊന്നും ചർച്ച ചെയ്യാതിരിക്കാൻ നിങ്ങൾ വേറെ കുറെ കാര്യങ്ങൾ പറയുന്നു.
ആ ശരി, ഞാൻ സണ്ണിക്കുട്ടി സാറിന് ചോദിക്കാം.
പക്ഷെ അതിലും ഞാൻ പറയുന്നു, ഏറ്റവും അപകടകരമായ രാഷ്ട്രീയം ആ തന്നെയാണ് പറഞ്ഞെന്നുള്ള കാര്യത്തിൽ എനിക്കൊരു സംശയമില്ല.
ഓക്കെ,
അതിനെ ന്യായീകരിച്ച് നിങ്ങൾ ഞാൻ പറഞ്ഞ സൂര്യനിൽ നിന്ന് വന്നോ ചന്ദ്രനിൽ നിന്ന് വന്നോ എന്ന പോയിന്റ് അല്ല. എന്റെ എന്റെ പോസിറ്റീവ് ഇന്റൻഷനെ നിങ്ങൾ ഡൈല്യൂട്ട് ചെയ്യണ്ട.
ഇല്ല, ഞാൻ പറഞ്ഞില്ല. അല്ല അല്ല, അക്കാര്യത്തിൽ ഞാൻ ലാൽകുമാറിനൊപ്പം തന്നെയാണ്.
തിരുവനന്തപുരത്ത് ഒരു സ്ഥാനാർത്ഥി നിർത്തുന്നു, മറ്റൊരു സ്ഥാനാർത്ഥി നിർത്തുന്നു, ഇതൊക്കെ ജാതി മതം നോക്കുന്നു.
അല്ല, ഞാൻ പറഞ്ഞ അങ്ങനെ ഒരു ഫെയർ സമൂഹമാകണമെന്ന് ആഗ്രഹിക്കുന്ന ആളാണ് ഞാൻ.
നിക്ക് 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 ഹാഷ്മി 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 ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഹാഷ്മി ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഹാഷ്മി ഹാഷ്മി ഒരു മിനിറ്റ് വെയിറ്റ് വെയിറ്റ്. ഈ പറയുന്ന സ്ഥലങ്ങളിൽ ജാതി നോക്കുന്നുണ്ടോ മതം നോക്കുന്നുണ്ടോ?
പൂർത്തിയാക്കും.
ഈ വിഷയത്തിൽ ഞാനൊരു തർക്കത്തിലില്ല. എല്ലാ പൊളിറ്റിക്കൽ പാർട്ടിയും അത് നോക്കുന്നുണ്ടായിരിക്കാം. പക്ഷെ ഇന്ന ജാതിയിലുള്ള പെട്ട ആളാണ് എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ഇന്ന ആൾക്കാരെ പ്രിഫർ ചെയ്യുന്നതെന്ന് ഒരു പാർട്ടി, മതനിരപേക്ഷ പാർട്ടി പറയുകയാണെങ്കിൽ പിന്നെ ആ മതനിരപേക്ഷ പാർട്ടിയെ കുഴിച്ചിട്ടാ മതി. അതാണിപ്പോ കോൺഗ്രസ് ചെയ്തതെന്നാണ് ഞാൻ പറയുന്നത്.
ഓക്കെ,
ഹിന്ദു സമുദായത്തിനും അല്ലെങ്കിൽ മുസ്ലിം സമുദായത്തിനും അങ്ങനെയുള്ള സമുദായത്തിന് എന്ത് മെസ്സേജാണ് ഈ പറയുന്ന ക്രിസ്ത്യൻ സമുദായത്തിനെ അട്രാക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ ഇന്ന ആളെ തെരഞ്ഞെടുക്കുന്നതെന്ന് പറഞ്ഞാൽ അതിൽ പരം ആത്മഹത്യാപരമായ ഒരു തീരുമാനം ഒരു മതനിരപേക്ഷ പാർട്ടിക്ക് എടുക്കാൻ പറ്റുമോ?
ശരി,
പറ്റില്ല എന്നാണ് ഞാൻ പറഞ്ഞത്. അത് ഹാഷ്മി താജ് താജ് ഇബ്രാഹിം അത് അമ്പത് മണിക്കൂർ നീ ചർച്ച ചെയ്താലും ആ പൊസിഷൻ മൂളയുള്ളവർക്ക്, തലയ്ക്ക് ബോധമുള്ളവർക്ക് മനസ്സിലാവും ഞാൻ പറഞ്ഞ രാഷ്ട്രീയം എന്തോ.
ഓ.